ഈ ആഴ്ച മട്ടൻ കറി ഒന്ന് വെക്കാമെന്ന് പ്ലാൻ ചെയ്തു. അപ്പം ഞാൻ രാവിലെ തന്നെ പോയി കൊടുവായൂരിൽ ഒരു കിലോ മട്ടനും അതിന്റെ കൂട്ടൊക്കെ വാങ്ങിയിട്ട് വന്നു. പിന്നെ ഉള്ളിയൊക്കെ ഒന്ന് തൊലിച്ചിട്ട് വെച്ചു. ഓ അതിനെന്താണ് തന്നോളൂ പറഞ്ഞു. രാവിലെ കളിയൊക്കെ ഉണ്ടായിരുന്നു ടി വിയിൽ. കളിയും കൊണ്ട് ഉള്ളിയൊക്കെ തൊലിച്ച് കൊടുത്തു. അപ്പോൾ അതൊക്കെ അതൊക്കെ റെഡിയാക്കി കഴുകി വൃത്തിയാക്കി കുക്കറിൽ വേവിക്കാൻ വെച്ചു. പിന്നെ ഉള്ളിയൊക്കെ തൊലിച്ച് കഴിഞ്ഞ് കൊടുത്തു. ആൾ വൃത്തിയാക്കി എല്ലാം സെറ്റാക്കി വെച്ചു. ദോശയാണ് ഉണ്ടായിരുന്നത് മട്ടൻ കറിക്ക് കൂടെ. മസാലക്കൂട്ടൊക്കെ റെഡിയായി. നല്ല അടിപൊളിയായി വെക്കുന്നൊക്കെ പറഞ്ഞു. ഓ അതിനെന്താ വെക്കലോ, ഞാൻ മട്ടൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട് പറഞ്ഞു. ശരി പറഞ്ഞു. കുക്കിങ്ങിൽ ഞാൻ ഇടപെടാൻ പോയില്ല. അപ്പോൾ കറിയൊക്കെ ആയിട്ട് വിളിക്കുക പറഞ്ഞു. കറിയൊക്കെ റെഡിയായി. മസാലയൊക്കെ ഇട്ട് വിളിച്ചു. അങ്ങനെ നമ്മൾ കഴിക്കായിരുന്നു. വലിയ കുഴപ്പമൊന്നുമില്ല. ഇത്തിരി ഗ്രേവി വരട്ടെ പറഞ്ഞ് ഇത്തിരി വെള്ളമൊക്കെ കൂട്ടി ഒഴിച്ച് നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ദോശയല്ലേ പറഞ്ഞിട്ട് ഇത്തിരി ഗ്രേവി കൂട്ടിയതാണ് കേട്ടോ. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഞങ്ങൾ ഞായറാഴ്ച അടിച്ചു പൊളിച്ചു മട്ടനൊക്കെ വേവിച്ച്. മകൻ സൂപ്പർ പറഞ്ഞു.